അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ ദീൻ കൽപ്പിക്കുന്നത് പോലെ ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരെ, നമ്മൾ ഇന്നലെ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജിനെ കുറിച്ചാണ്. ഇത് ഒരു കൂടുതൽ വിശദീകരണം ആവശ്യമുള്ള ഒരു സംഭവം തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജ് എന്ന് പറയുന്നത്. ഒരുപാട് വിശദീകരിക്കുന്നില്ല, എന്നാലും ഇതിൻ്റെ ഒരു പ്രാധാന്യത നിങ്ങൾ എത്രത്തോളം ആലോചിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനമാണ്. പത്ത് കൊല്ലം കൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കയിൽ നിന്ന് അള്ളാഹിൻ്റെ റസൂലിനെ പുറപ്പെടുവിച്ചു. മക്കക്കാർ കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ പുറത്താക്കപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഈ വർഷത്തിൻ്റെ തൊട്ട് മുമ്പ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് ഹിജ്റ പത്താം വർഷം ആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേതൃത്വത്തിൽ ഈ ഹജ്ജ് നിർവഹിക്കുന്നത്. നോക്ക് നിങ്ങൾ, പത്താം വർഷം ലോകം മുഴുവനും നബി തങ്ങളെ നേതാവായി അംഗീകരിച്ച് ഇവിടെ ഹജ്ജ് നിർവഹിക്കുകയാണ്. ഹിജ്റ പോയി രണ്ടാമത്തെ വർഷമാണ് ബദർ യുദ്ധം നടക്കുന്നത്. അന്നത്തോടുകൂടെ തന്നെ രണ്ടാമത്തെ കൊല്ലത്തോട് തന്നെ മക്കക്കാർ തോറ്റ മാതിരിയായി. അബൂജാഹിലടക്കമുള്ള നേതാക്കന്മാർ കൊല്ലപ്പെട്ടു. മൂന്നാമത്തെ കൊല്ലം പിന്നെ അവർ മദീനയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ട് യുദ്ധം ചെയ്യാണ്, ഉഹുദ് യുദ്ധം. അവിടെയൊക്കെ പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നാലാമത്തെ വർഷം പിന്നെ ഉഹുദിലല്ല, മദീന മൊത്തം വളയാണ്. കിടങ്ങ് കുഴിച്ചിട്ടാണ് മദീന അള്ളാൻ റസൂല് രക്ഷപ്പെടുന്നത്. സ്വഹാബത്ത് അവർ തോറ്റോടി. പിന്നെ അഞ്ചും ആറും ഏഴാമത്തെ വർഷം മക്ക എന്ത് ചെയ്യാണ്? പിടിച്ചടക്കുകയാണ്. ഷിർക്കിൻ്റെ എല്ലാ കേന്ദ്രമായിരുന്ന ആ സംഭവമൊക്കെ പിടിച്ചടക്കുകയാണ് ആറ് വർഷമാകുമ്പോൾ. ഏഴാമത്തെ വർഷത്തിൽ ഫത്ഹു മക്ക, മക്ക വിജയം കേട്ടിട്ടുണ്ടല്ലോ, ഞാൻ കൂടുതൽ പറയുന്നില്ല. പിന്നെ ആ വർഷത്തിൽ തന്നെ അതിനുശേഷം എട്ടാം വർഷമാണ് മക്ക പിടിച്ചടക്കുന്നത്. എട്ടാമത്തെ വർഷം എട്ടാമത്തെ വർഷം മക്ക നബിൻ്റെ കീഴിൽ വരികയാണ്. ഒമ്പതാമത്തെ വർഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഹജ്ജ് നിർവഹിക്കപ്പെടുന്നുണ്ട്. പിന്നെ പത്താമത്തെ വർഷമാണ്, പിന്നെ നേരെ പിറ്റത്തെ വർഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേതൃത്വത്തിൽ ഹജ്ജ് നിർവഹിക്കപ്പെടുന്നത്. ഇതിൻ്റെ ഒരു ഒരു വല്ലാത്തൊരു സൗന്ദര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പത്താമത്തെ വർഷമാകുമ്പോൾ ഇപ്പോൾ അലീബ് നബി താലിബ് റളിയല്ലാഹു അൻഹു ആ നൂറ് ഒട്ടകങ്ങളെയും പിടിച്ചിട്ട് അവിടുത്തെ ഖാദിയായിരുന്ന യമൻ എന്ന് പറയുന്ന പ്രദേശത്തെ ഖാദിയായിരുന്ന യമൻ എത്ര ദൂരെയാണ്, നൂറ് ഒട്ടകങ്ങളെയും വഹിച്ചിട്ട് മക്കയിലേക്ക് നബിക്ക് വേ അറുക്കാൻ ഒട്ടകങ്ങളെയും വഹിച്ചിട്ട് വരുന്ന ആ രംഗം ആലോചിക്കണം. നൂറൊട്ടകങ്ങൾ, ഒരു ലക്ഷത്തോളം വരുന്ന ആണും പെണ്ണും കുട്ടികളും അടക്കം അവരെ മൃഗങ്ങളും അടക്കമുള്ള ഒരു വലിയ സംഘത്തെ മദീനയിൽ നിന്ന് അള്ളാഹിൻ്റെ റസൂൽ വഹിച്ചു വരുമ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടാകും അതിൻ്റെ ഒരു ദൈർഘ്യം? ഒട്ടകങ്ങളല്ലേ, എട്ടോ പത്തോ കിലോമീറ്റർ ദൂരമുള്ള വലിയൊരു നിര തന്നെയായിരിക്കില്ല നബിൻ്റെ പിന്നിലുണ്ടാവുക. അവരൊക്കെ ശ്രദ്ധിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് ഹജ്ജ് ചെയ്യുന്നത് എന്നാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്.
അതിനിടയിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്, അതിനും കൂടെ പറഞ്ഞാൽ തീരൂല. നബിൻ്റെ ആ യാത്രയുമായി ബന്ധപ്പെട്ടിട്ട് എത്രയോ സംഭവങ്ങളുണ്ട്, നൂറുകണക്കിന്. ഓരോരുത്തരോട് ചോദ്യം ചോദിക്കലും. ഈ യാത്രയിലാണ് ഒരു പെണ്ണുങ്ങോട്ട് വന്നിട്ട് പറയുന്നത്, ചെറിയൊരു കുട്ടിനെ ചേർത്തിട്ട് ഈ കുട്ടിക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത്. ആ ചെയ്തോളൂ, നിനക്ക് കൂലി കിട്ടും. അങ്ങനെയാണ് കുട്ടികൾക്ക് ഹജ്ജും ഉംറയും എന്നുള്ള ഒരു സംഭവം വരുന്നത്. നമ്മുടെ നിസ്കാരത്തിൽ അങ്ങനെയല്ലല്ലോ, ഒരു വകതിരിവായിട്ടാണല്ലോ ഉള്ളത്. ഹജ്ജ് ചെറിയ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കും, ഉംറയും ചെറിയ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതൊക്കെ ഇങ്ങനെയുള്ള ഒരു നൂറുകണക്കിന് സംഭവങ്ങൾ വരുന്നത് അങ്ങനെയാണ്. ഹിജറ ആറാമത്തെ വർഷം ഉംറത്തുൽ ഖലാ എന്ന് പറയും അല്ലേ? ഉംറക്ക് പുറപ്പെട്ടിട്ട് റസൂലുള്ള മടങ്ങിപ്പോരുന്നൊരു സംഭവം ഉണ്ടാകുന്നുണ്ട്, മക്കക്കാർ കടക്കാനയക്കാതെ. പക്ഷേ വൈകാതെ എന്ത് ചെയ്യും? ഹിജറ എട്ടാമത്തെ വർഷം എന്ത് ചെയ്തു? മക്ക വിജയിക്കുകയാണ്, നബിൻ്റെ കീഴിൽ വരികയാണ് സല്ലല്ലാഹു അലൈഹി വഅലാലിഹി വസ്വഹ്ബിഹി വസല്ലം. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ സൂറത്ത് ബറാഅത്ത് നിങ്ങൾ കേട്ടിട്ടില്ലേ? സൂറത്തുൽ ബറാഅത്ത്. സൂറത്ത് ബറാഅത്തിൻ്റെ പ്രത്യേകത എന്താ? മക്കയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലായിരിക്കുമ്പോഴാണല്ലോ സൂറത്ത് ബറാഅത്ത് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ മക്ക പിടിച്ചടക്കുന്നതിൻ്റെ തൊട്ട് വർഷം പിറ്റത്തെ വർഷത്തിൽ എന്ന് പറയാം. ഈ ബറാഅത്ത് സൂറത്തിൽ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയക്കാണ് ഈ സൂറത്ത് ഓതിക്കൊടുക്കാൻ. ബറാഅത്തു മിനല്ലാഹി വറസൂലിഹി ഇലന്നാസി യൗമൽ ഹജ്ജിൽ അക്ബരി അന്നല്ലാഹ ബരീഉ മിനൽ മുശ്രിക്കീന വറസൂലു എന്നൊക്കെ പറഞ്ഞിട്ട്. സൂറത്തുൽ ബറാഅത്തിൽ ഹിജ്റ ഒമ്പതാമത്തെ വർഷമാണ് സംഭവം. ഖുറൈശികൾ എല്ലാ കരാറും ലംഘിച്ചപ്പോൾ ഇറങ്ങിയ ആയത്താണത്. ബറാഅത്തു മിനല്ലാഹി വറസൂലിഹി ഇലന്നാസി യൗമൽ ഹജ്ജിൽ അക്ബരി അന്നല്ലാഹ ബരീഉ മിനൽ മുശ്രിക്കീന വറസൂലുഹു. ഹജ്ജുൽ അക്ബറിൻ്റെ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രഖ്യാപനമാണ് അള്ളാഹും റസൂലും ഇനി മുശ്രിക്കീങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാ ബന്ധവും വിച്ഛേദിച്ച് ഇനി നാല് മാസം നിലവിലിനി ഇതുണ്ടാകും, അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റൂല എന്ന്, മുശ്രിക്കീങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല എന്ന്. ഹിജ്റ ഒമ്പതിന്, ഹിജ്റ പത്തിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജ് നിർവഹിക്കുന്നത്. നേരെ തൊട്ട് മുമ്പത്തെ വർഷം ഹിജ്റ ഒമ്പതിന് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഹജ്ജിൻ്റെ അമീറായി നിൽക്കുന്ന ആ സമയത്ത് ആ വർഷം ഇതേ സ്ഥലത്ത് മക്കയിലും മദീനയിലും മിനായിലും ഒക്കെ പ്രഖ്യാപനം നടത്തുകയാണ് ഈ സൂറത്ത് ഓതിക്കൊടുക്കാൻ വേണ്ടി.
വാദ്യം ഫിന്നാസ് ബിൽ ഹജ്ജ്, അലി റളിയല്ലാഹു അൻഹുവിനാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം. കാരണം ഖുറൈശികളിൽ ഏറ്റവും പ്രമുഖനായ ഒരാളാണ് അലി റളിയല്ലാഹു അൻഹു, നബിൻ്റെ മരുമകനുമാണ്. അങ്ങനെ അവിടെ ഓതി കൊടുക്കുകയാണ്. എന്താണ് ഓതുന്നത്? ഇനി എല്ലാ കരാറോടെ അവസാനിക്കുകയാണ്, നിങ്ങളായിട്ട് ഇനി പരിപാടിയൊന്നുമില്ല. ആ ഹജ്ജിൻ്റെ സീസണിലാണ് ഓതി കൊടുക്കുന്നത്. ഇനി യാതൊരു ബന്ധവും ഇവരായിട്ടുണ്ടാവില്ല എന്ന് പറയുന്ന സൂറത്ത് ബറാഅത്തിൽ. ഇതിൻ്റെ അർത്ഥമൊക്കെ പറയുമ്പോൾ തന്നെ നേരം വൈകും. അങ്ങനെ മുഴുവൻ ശിർക്കും ഈ മക്കയിൽ നിന്ന് ഒമ്പതാമത്തെ വർഷം ചെയ്യാണ് നീക്കം ചെയ്യപ്പെടുകയാണ്. പിന്നെ ചെയ്യുന്നു, അതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ പത്താമത്തെ വർഷം ഈ മഹത്തായ ഹജ്ജത്തുൽ വദാഅ് നടക്കുന്നത്. ഈ ഹജ്ജത്തുൽ വദാഇലാണ് പിന്നെ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും, അറഫാ ദിനത്തെ പ്രസംഗത്തിലെ ആ സംഭവത്തിലാണ് ഇറങ്ങുന്നത്. അറഫയുമായി ബന്ധപ്പെട്ട് അറഫ ദിവസത്തിൽ, വലിയ പെരുന്നാൾ ദിവസത്തിൽ, വലിയ പെരുന്നാളിൻ്റെ ദിവസത്തിൽ ഇറങ്ങുന്നത്. അറഫ ദിവസം ഒമ്പതാണ്. ഈ ഒമ്പതാമത്തെ വർഷം ഇറങ്ങിയ ആയത്താണ് ബറാഅത്തിൻ്റെ തുടക്കം. ബറാഅത്തു മിനല്ലാഹി റസൂലി ഇല്ലദിന ആഹത്തു മിനൽ മുശ്രിക്കീൻ ഫസീഹു ഫിൽ അർദ്. ഇവിടെ നാല് മാസം നിൽക്കുക. വഅലമു അന്നക്കും ഗൈറു മുഅ്ജിസില്ല, നിങ്ങൾക്കൊന്നും പടച്ചോനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചോളൂ. വഅന്നല്ലാഹു മുഖ്സിൽ കാഫിരീൻ, നന്ദിയില്ലാത്ത സമൂഹത്തെ അള്ളാഹു തആല വസലാക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് വാദാനും മിനല്ലാഹി റസൂലിഹി ഇലന്നാസി യൗമൽ ഹജ്ജിൽ അക്ബർ, ഹജ്ജുൽ അക്ബറിൻ്റെ ദിവസത്തിൽ ഇതാ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും പ്രഖ്യാപനം. അത് വലിയ പെരുന്നാളിൻ്റെ ദിവസമാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉംറ ഹജ്ജ് ചെയ്യുന്ന ആ ദിവസം, ആ വർഷത്തിൽ ഹിജ്റ ഒമ്പതിന് അന്നല്ലാഹ ബരീഉം മിനൽ മുശ്രിക്കീൻ, ഇനി യാതൊരു ബന്ധവുമില്ല മുശ്രിക്കീങ്ങളുമായിട്ട്, എല്ലാ കരാറും ലംഘിച്ചിട്ട് നബിക്കെതിരെ അവർ യുദ്ധം നടത്തുകയാണ്. ഫൈൻ തുബുത്തും പോവ ഖൈറുലക്കും, അതുകൊണ്ട് നന്നാകുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത്. വൈൻ തവല്ലൈതും, നിങ്ങൾ നന്നാകാതെ ഇനിയും ദീനിനെ തൊട്ട് തിരിഞ്ഞടക്കുകയാണെങ്കിൽ ഫഅലമു അന്നക്കും ഖൈറു മുഅ്ജിസില്ല, നിങ്ങൾ അള്ളാഹിനെ തോൽപ്പിക്കൂല എന്ന് ഉറപ്പിച്ചോളൂ. വബശ്ശിരില്ലദീന കഫറൂ ബിഅദാബിൻ അലീം. അതേ സമയത്ത് എല്ലാ കരാറുകളും പാലിച്ച ആൾക്കാർക്കും ഈ ആയത്തിലിതുണ്ട്. ഇല്ലല്ലദീന ആഹത്തു മിനൽ മുശ്രിക്കീന സുമ്മ ലം യൻഖുസൂകും ശൈഅൻ വലം യുളാഹിറു അലൈക്കും അഹദൻ, നിങ്ങൾക്കെതിരെ ആരും, നിങ്ങൾ മുസ്ലിമീങ്ങൾക്കെതിരെ ഒരാളെയും സഹായിക്കാൻ പോകാതെ നിങ്ങളുമായിട്ടുള്ള കരാറുകളും പാലിച്ച ആളുകൾക്ക് എത്ര കാലമാണോ വെച്ചത്, ഒരു കൊല്ലം ഒരു കൊല്ലം വരെ ഈ കരാറ് നിലനിൽക്കുന്നതാണ് എന്നും ഫൈദൻ സലഖൽ അശ്ഹുറുൽ ഹുർമ ഫഖ്തുൽ മുശ്രിക്കീന ഹൈസ വജദ്തുമൂഹും എന്ന് പറയുന്ന ഇത്. എന്നിട്ട് പറയുന്നത് ആരെങ്കിലും അഭയം തേടി അഭയം കൊടുക്കണം. വൈൻ അഹദു മിനൽ മുശ്രിക്കീന ഇസ്തജാറക ഫഅജ്റുഹു, കരാറ് പൊളിച്ചു എന്നുള്ളത് ശരി, ഇനി കരാറുകളൊന്നും നിലനിൽക്കുന്നില്ല എന്നുള്ളത് ശരി, പക്ഷേ എന്നെ രക്ഷപ്പെടുത്തണം, എനിക്ക് അഭയം തരണമെന്നാരെങ്കിലും പറഞ്ഞാൽ അയാൾക്ക് അഭയം കൊടുക്കണം, അയാളെ കൊല്ലാൻ പാടില്ല. അങ്ങനെ എല്ലാം ഇങ്ങോട്ട് ക്ലിയർ ആക്കിയിട്ടാണ് പത്താമത്തെ വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്യുന്നത്, ഹജ്ജിന് പോകുന്നത്. ഇത് ഈ ഈ ഹിജ്റ ഒമ്പതാമത്തെ വർഷം മക്കയിലും മിനായിലും അറഫയിലും മുസ്ദലിഫയിലും സർവ്വ സ്ഥലത്തും ഈ സൂറത്തുൽ ബറാഅത്ത് ഓദിക്കപ്പെടുകയായിരുന്നു. മുശ്രിക്കീങ്ങളിങ്ങനെ കേൾക്കുകയാണ്, അതൊക്കെ അവർക്ക് ബോധ്യപ്പെടുകയാണ്, ഇനി ഇവിടെ ഒരു പിടുത്തമില്ല, ഇനി ഒന്നും കഴിയില്ല.
അങ്ങനെ ശുദ്ധമായി മക്കാ ഫത്ഹിൻ്റെ തന്നെ ബിംബാരാധനക്കാൾ നിരോധിച്ചിട്ടുണ്ട്. പിന്നെ മുശ്രിക്കീങ്ങളോട് ഒന്നിക്കൽ കരാറിലെത്താൻ പറഞ്ഞു. അങ്ങനെ പത്താമത്തെ വർഷം ഹജ്ജ് നിർവഹിക്കപ്പെടുകയാണ്. ഈ ഹജ്ജിലാണ് അല്യൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പൂർത്തിയാക്കിയിരിക്കുന്നു. വാത്മംതു അലൈക്കും നിഅമത്തി, എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ നിങ്ങൾക്ക് സമ്പൂർണ്ണമായി നൽകിയിരിക്കുന്നു. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഈ ദീൻ ഇസ്ലാമിനെ നിങ്ങൾക്ക് മതമായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന ആയത്തൊക്കെ അവതരിക്കുന്നത് ഒരു വലിയ പെരുന്നാളിൻ്റെ ദിവസം. സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ദിവസമായിരുന്നത്. ദീനായിട്ട് പൂർണ്ണമായി. ദുൽഹിജ്ജ കഴിഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചുപോയി. മുഹറം, സഫർ, റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് ഇവിടെ പറയുകയുമാണ്. ഇതാണ് ഈ വലിയ ഈ ഹജ്ജത്തുൽ വദാഇൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വിടവാങ്ങൽ ഹജ്ജ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. മുത്തുനബി എല്ലാം പൂർത്തിയാക്കിയാൽ പിന്നെ പോകാലോ. അല്ലയോ അക്മൽതു ലക്കും ദീനക്കും. ഈ ആയത്തിങ്ങനെ കേട്ടപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞു എന്നാ. അപ്പോൾ ആളുകൾ എന്തിനാ കരയുന്നത്? സന്തോഷിക്കല്ലേ വേണ്ടേ? ഒരു വലിയ പെരുന്നാളിൻ്റെ ദിവസത്തിൽ ദീന് പൂർണ്ണാക്കിയിട്ടുണ്ട്, അള്ളാഹു നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും സമ്പൂർണ്ണമാക്കി തന്നിട്ടുണ്ട്, ദീനുൽ ഇസ്ലാമിനെ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കരയാണോ വേണ്ടത്? ഇയാൾക്കെന്ത് പറ്റി? അപ്പോൾ മൂപ്പർക്കത് തിരിഞ്ഞു. ബഹുമാനപ്പെട്ട ഈ ഉമ്മത്തിലെ ഏറ്റവും ബുദ്ധിമാനായ, ഏറ്റവും കൂടുതൽ ഇൽമുള്ള, ഏറ്റവും കൂടുതൽ മുത്തുനബിയോട് സഹവസിച്ച ബഹുമാനപ്പെട്ടവർക്കത് മനസ്സിലായി. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോകാനുള്ളൊരറിയിപ്പാണ്. കഴിഞ്ഞ ദൗത്യം കഴിഞ്ഞാൽ പിന്നെ പോകണമല്ലോ. ബഹുമാനപ്പെട്ടവർ കരഞ്ഞു. അപ്പം പിന്നെ പറയണു ഉമർ ഖത്താബ് തങ്ങളൊക്കെ, ഞങ്ങളിൽ നിന്ന് ഏറ്റവും വിവരമുള്ള ആൾ, ഖുർആൻ മനസ്സിലാകുന്ന ആൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണെന്ന് ഞങ്ങൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആ ഒരു മനുഷ്യൻ മാത്രം കരഞ്ഞപ്പോൾ വലിയ പെരുന്നാളിൻ്റെ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദീന് സമ്പൂർണ്ണമായ രീതിയിൽ സ്വീകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത് ജീവിതത്തിൽ കൊണ്ടടക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിയാർത്ത് കേന്ദ്രങ്ങൾ കുറച്ച് പറയണമല്ലോ. അതിൽ നബിൻ്റെ മക്കളുണ്ട്, ഒരുപാട് മക്കൾ മരിച്ചു പോയിട്ടുണ്ട്. ഇബ്രാഹിം പറഞ്ഞ കുട്ടി മദീനയിൽ നിന്നാണ്. പിന്നെ അബ്ദുള്ള പറഞ്ഞ കുട്ടി, മുഹമ്മദ് പറഞ്ഞ കുട്ടി ഒക്കെ ഖദീജ ബീവിക്ക് എല്ലാവരും മരിച്ചു പോയിട്ടില്ലേ? പിന്നെ ആൺകുട്ടികളൊക്കെ മരിച്ചു പോയിട്ടുണ്ടല്ലോ. അവരിൽ മിക്ക ആൾക്കാരും മക്കയിലാണുള്ളത്. അവരൊക്കെ അവരൊന്നും നമുക്കറിയില്ല. റളിയല്ലാഹു തആല അൻഹും മുത്തനബിൻ്റെ മക്കളാണ്, മുത്തനബിൻ്റെ മക്കളാണ്. അവരൊക്കെ സ്വർഗത്തിലുണ്ടാകും. നമ്മളിന്ന് മരിച്ചുപോയ മക്കളെയും അവരൊക്കെ അള്ളാഹു സ്വർഗത്തിൽ ഒരുമിപ്പിക്കട്ടെ. പിന്നെ ഖദീജ ബീവി തന്നെയാണ് കാര്യമായിട്ട് നമ്മൾ പറയാറുള്ളത്, ജന്നത്തുൽ മുഅല്ല.
ആ മക്കബറയിൽ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാഫഖീതങ്ങളൊക്കെ ഉണ്ട്, ഖദീജ ബീവിൻ്റെ കാലിൻ്റെ ചോട്ടിൽ എന്ന് പറയുന്നു ആ ഖബർ അവിടെ ഉണ്ട്. എത്രയോ ആളുകൾ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഓതിത്തരുന്ന കിതാബുണ്ടല്ലോ, ഹാഷിയത്തുൽ ഇലാഹ്, നബി ഇമാമിൻ്റെ ഇലാഹിൻ്റെ ഹാഷിയ, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ ഖബർ അവിടെ ഉണ്ട്. നമുക്കറിയില്ല എവിടെയെന്നുള്ളത്. അവിടെയൊക്കെ വലിയ വലിയ ഖുബ്ബകളും അവിടെ സിയാറത്ത് ചെയ്യാനും ഖുർആൻ ഓതാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പൊളിച്ച് മാറ്റപ്പെട്ടിട്ടുണ്ട്, ഇപ്പോൾ ഒന്നുമില്ല. എന്നാലും കാണാൻ പറ്റും. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ, അവരെ കുറിച്ച് പറയണം, അവരെ ഖബർ അവിടെ ഉണ്ട്. ഉമ്മുൽ മുഅ്മിനീൻ മൈമൂന ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഖബറും അവിടെയുണ്ട്. നബി തങ്ങൾ അവരെ ഇഹ്റാമിലായിട്ടാണോ കല്യാണം കഴിച്ചത്, ഇഹ്റാമിലല്ലാതെയാണോ കല്യാണം കഴിച്ചത് എന്നൊരു ചർച്ച അവിടെ ഉണ്ട്. ഹിജ്റ ആറാം വർഷം തോന്നുന്നുണ്ട് അവർ കല്യാണം കഴിക്കുന്നത്. സെരിഫ് എന്ന് പറയുന്ന സ്ഥലത്ത്, മക്കൻ്റെ അടുത്ത് തന്നെ തന്നെ ഐമിൻ്റെ ഒക്കെ അടുത്തായിട്ടുള്ള സെരിഫ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ കല്യാണം കഴിക്കുന്നത്. മക്കയിലെ പ്രമുഖ ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട വലിയ മഹദിയാണ് മൈമൂനത്ത് ബീവി റളിയല്ലാഹു തആല അൻഹ. മൈമൂന ബീവി എന്നൊക്കെ പറഞ്ഞാലും മക്കയിലെ വാൾ ഖദീജ ബീവി എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള പ്രമുഖ കുടുംബത്തിലെ അംഗമാണ്. ആ മൈമൂന ബീവി റളിയല്ലാഹു തആല അൻഹയെ കല്യാണം കഴിച്ചത് സെരീഫിലാണ്. പിന്നെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ നബി തങ്ങൾ അവസാനമായിട്ട് കല്യാണം കഴിച്ചത് ഒമ്രാത്ത് മുഅ്മിനത്തുൻ വഹബത്ത് നഫ്സഹാലി നബി എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഒരു മുഅ്മിനത്തായ പെണ്ണ് എന്ന് ഖുർആൻ പറഞ്ഞ വഹബത്ത് നഫ്സഹാലി നബി, നബി തങ്ങളോട് കല്യാണാഭ്യർത്ഥന നടത്തിയ ഒരു സത്യവിശ്വാസിനിയായ ഒരു പെണ്ണ് എന്ന് പറഞ്ഞ് ഖുർആൻ പറഞ്ഞ ആ ഉമ്മയാണ് ഉമ്മുൽ മുഅ്മിനീൻ മൈമൂനത്ത് ബീവി റളിയല്ലാഹു അൻഹ. എന്തായാലും അവരൊക്കെ ഭാഗ്യം. ജീവിതത്തിൽ ഖിയാമത്ത് നാൾ വരെ ഖുർആൻ ഓതുകയാണ് നമ്മൾ. അതിലൊരു പെണ്ണ് വംറഅത്ത് മുഅ്മിനത്തുൻ വഹബത്ത് നഫ്സഹാലി നബി എന്ന് പറയുന്ന ആ പെണ്ണ്, മുഅ്മിനത്തായ പെണ്ണ് എന്ന് ഖുർആനൊക്കെ ഒരാളെ കുറിച്ച് പറയണമെങ്കിൽ എത്ര വലുപ്പം വേണം. നബി തങ്ങൾ തന്നെ പറയുന്നു അവർ മുഅ്മിനത്താണ്, അവർ സ്വാലിഹത്താണ്. ആയിഷ ബീവി പറയുന്നുണ്ട്, മൈമൂന ബീവി ഞങ്ങളെ കൂട്ടത്തിൽ അത്ഖാന, ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മുത്തഖിയായിരുന്നു എന്ന് പറയാറുണ്ട്. ആ മൈമൂന ബീവിനെ സെരിഫ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് വിവാഹം കൂടിയത്, വീട് കൂടിയത് നബി തങ്ങൾ. അവരുടെ എൺപതാമത്തെ വയസ്സിൽ അള്ളാഹു താല അവിടെ തന്നെ മരിക്കാനാണ് അവർക്ക് തൗഫീഖ് കൊടുത്തത്. അവരെ ഖബർ അവിടെയുണ്ട് സെരിഫിൽ. അൽഹംദുലില്ലാ, സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഖുർആൻ പറഞ്ഞ വംറഅത്ത് മുഅ്മിനത്തുൻ വഹബത്ത് നഫ്സഹാ ലിന്നബി, നബി എന്നെ കല്യാണം കഴിക്കുന്ന നബി ശരീരം അവർ നബിത്തങ്ങൾക്ക് സമർപ്പിച്ചു, അങ്ങനത്തെ മുഅ്മിനത്തായ പെണ്ണ് എന്ന് പറയും. കാര്യം വല്ലാത്തൊരു വലുപ്പല്ലേ. നബി തങ്ങൾക്ക് അന്ന് അമ്പത്താറോ ഒക്കെ വയസ്സായിട്ടുണ്ടാകും, ഇനി അമ്പത്തെട്ടൊക്കെ ആയിട്ടുണ്ടാകും. അന്ന് മൈമൂന ബീവിക്ക് ഇരുപത്താറാണ്, വഫാത്താകുമ്പോൾ ആ എൺപത് വയസ്സാണ്. ഒരു ഉംറത്തുൽ ഖളാവിൻ്റെ സന്ദർഭത്തിലാണ് കല്യാണം കഴിക്കുന്നത് അവരെ. മറ്റൊന്ന് നമ്മൾ ഖദീജ ബീവി, സരീഫ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒക്കെ പോയിട്ടുണ്ടാവും അവരൊക്കെ പോയ ആൾക്കാരൊക്കെ. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കച്ചവടത്തിന് പോയപ്പോൾ നബിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണല്ലോ, നബിൻ്റെ മുകളിലൂടെ അങ്ങനെ ഒരു മേഘം ഇങ്ങനെ സഞ്ചരിക്കുന്നത് കാണാൻ, വെയിൽ കൊള്ളുന്നില്ല അള്ളാഹുവിൻ്റെ റസൂലിനെ. നല്ല മരുഭൂമിയിൽ കച്ചവടത്തിന് ശാമിലേക്ക് യമനിലൊക്കെ കച്ചവടത്തിന് പോകുമ്പോൾ നബിൻ്റെ മുകളിൽ ഇങ്ങനെ നബി സഞ്ചരിക്കുന്നതിനനുസരിച്ച് ഒരു മേഘം ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഇത് കാണുമ്പോഴാണ് ഖദീജ റളിയല്ലാഹു തആല നാൽപ്പത്തഞ്ച് വയസ്സുകാരിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് നബി തങ്ങളെ ആ നുബുവത്ത് എന്തോ ഒരു കാര്യമായ പ്രാധാന്യത തിരിച്ചറിയുന്നത്. Khadija bin Khuwaylid bin Asad bin Abdul Uzza bin Qusai. ഇപ്പോൾ നമ്മൾ തവാഫൊക്കെ ചെയ്യുന്ന ആ സ്ഥലമല്ലേ, സായിയൊക്കെ ചെയ്യുന്ന, അതിനോട് ചാരിയിട്ടാണ് അവരെ വീടുണ്ടായിരുന്നത്, മക്കൻ്റെ പള്ളിൻ്റെ തൊട്ടടുത്ത്. അതിനോട് ഏകദേശം അടുത്ത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതും വളർന്നതൊക്കെ. പിന്നെ അവരെ രീതി നിങ്ങൾക്ക് അറിയാലോ, കല്യാണം കഴിച്ചാൽ സ്വന്തമായിട്ട് വീടുണ്ടാവും, പിന്നെ അതിലായിരിക്കും താമസം ഉണ്ടാവുക. അതിന് മുമ്പ് രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ. അതിലൊക്കെ മക്കളുണ്ട്, ഹാല എന്നൊക്കെ പറയുന്ന ഹിന്ദ് എന്നൊക്കെ പറയുന്ന മക്കളുണ്ട്. നാൽപ്പത്തഞ്ചല്ലേ, നാൽപ്പത് വയസ്സല്ലേ കല്യാണം കഴിക്കുമ്പോൾ. അങ്ങനെ നബി തങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സ്, പിന്നെ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബുവത്ത് കിട്ടുന്നത്. അപ്പോൾ അവർ മുസ്ലിമായി. അവർ വഫാത്താകുന്നതുവരെ നബി തങ്ങൾ മറ്റൊരാളെ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളതാണ്. നാൽപ്പത്തഞ്ച് വയസ്സ്, ഏഴ് മക്കൾ, നബി തങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സ്. അപ്പോൾ ഖദീജ ബി വഫാത്താവുമ്പോൾ എത്ര വയസ്സുണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കി. ഇത് മാത്രം മതി നബിൻ്റെ കല്യാണത്തിൻ്റെ വിശുദ്ധി മാത്രം മനസ്സിലാക്കാൻ. ആ കാലഘട്ടത്തിൽ സാധാരണയാണ് കല്യാണം കഴിക്കുക എന്നുള്ളത്, അതൊരു വിഷയമേ അല്ല. കല്യാണം കഴിക്കാത്ത ആൾക്കാർ മോശമാണ്. കുടുംബബന്ധം സ്ഥാപിക്കാനൊക്കെ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സ്ത്രീകൾക്കും പ്രശ്നമല്ല, ആണുങ്ങൾക്കും പ്രശ്നമല്ല, കുടുംബങ്ങൾക്കും പ്രശ്നമല്ല, സമൂഹത്തിനും പ്രശ്നമല്ല. രണ്ട് കല്യാണം കഴിഞ്ഞ മൂന്നാമത്തെ വിവാഹിത വിവാഹമോചിതയായ നാൽപ്പത് വയസ്സുള്ള ഖദീജ ബി റളിയല്ലാഹു തആല അൻഹ കല്യാണം കഴിച്ചു. നാൽപ്പത് വയസ്സെന്നാണ് ഇമാം ഇബ്നു ജൗസി സുഫത്ത് സിഫത്തു സുഫ രേഖപ്പെടുത്തിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണാം, ഖൈറു നിസായിഹ മറിയം ബിൻത് ഇമ്രാൻ വ ഖൈറു നിസായിഹ ഖദീജത്തു അലൈഹിസ്സലാം. പെണ്ണുങ്ങളെ കൂട്ടത്തിലെ മുന്തിയ പെണ്ണുങ്ങളാണ് മറിയം ബീവിയും ഖദീജ ബീവിയും. മറിയം ബീവിൻ്റെ കൂടെ എണ്ണുന്ന ഒരാളാണ് ഖുർആൻ പറയുന്നുണ്ട്, മറിയം സൂറത്തുണ്ടല്ലോ, ഖദീജത്ത് റളിയല്ലാഹു തആല അൻഹ. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത. ജിബ്രീൽ അലൈഹിസ്സലാം നബിൻ്റെ അടുത്ത് വന്നു.
എന്നിട്ട് പറഞ്ഞു, അള്ളാഹു റസൂലേ, ഇതാ ഖദീജ ബീവി വന്നിക്കണല്ലോ, ഒരു പാത്രത്തിൽ കുറച്ച് ഭക്ഷണവും വെള്ളമൊക്കെ ആയിട്ട് വരുന്നിതാ. നബിനോട് പറയാണ്, ഖദീജ ബീവി കുറച്ച് പാത്രത്തിൽ വെള്ളവും ഭക്ഷണവും കൊണ്ടുവരുന്നതിന് മുമ്പ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് നബിനോട് പറയാണ്, നബിയെ ഖദീജ വരുന്നുണ്ട് ഒരു പാത്രമായിട്ട്, അതിൽ കുറച്ച് ഭക്ഷണവും വെള്ളമൊക്കെ ഉണ്ട്, കൂട്ടാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഫൈദ ആത്തത്തിക്ക ഫഖർ അലിഹ മിൻ റബ്ബിഹ മിന്നി വബശ്ശിർഹാ ബിബൈത്തിൻ ഫിൽ ജന്നത്തി മിൻ ഖസ്ബിൻ ലാ സഖബ ഫീഹി വലാ നസബ്. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. വരുമ്പോൾ നിങ്ങൾ അവരോട് ആദ്യം പറയേണ്ടത് എൻ്റെ ഒരു സലാം പറയണം, പടച്ചോൻ്റെ ഒരു സലാം പറയണം. അങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ട് പറയാൻ. ഫഖർ ഹ മിൻ റബ്ബിഹ വ മിന്നി, എൻ്റെ അടുത്തുനിന്നും പടച്ചോൻ്റെ വകയായിട്ട് ഒരു സലാം ഖദീജക്കുണ്ട് എന്ന് പറയണം. എന്നിട്ട് സ്വർഗത്തിലൊരു ഭവനവുമുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിക്കണം. മിൻ ഖസ്ബിൻ, അത് ബഹളല്ല, പ്രയാസങ്ങളില്ല, ഒന്നുമില്ലാത്ത പ്രയാസത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും സമയത്ത്, എല്ലാവിധ കഷ്ടപ്പാടിൻ്റെയും സമയത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കൂടെ നിന്നുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം കഷ്ടപ്പാടോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാത്ത നമ്മൾ മുത്തുനബി തങ്ങൾ ഇബാദത്തിരുന്ന നുബുവത്തിന് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ല ആ ഇഖ്റ ഇറങ്ങിയ ആ ഹിറാ ഗുഹ ഉണ്ടല്ലോ, അവിടേക്ക് ഖദീജ ബീവി എല്ലാ ദിവസവും ഈ ഭക്ഷണവും വെള്ളമായിട്ട് കയറിപ്പോകുമായിരുന്നു. നബി കുറേ കാലം അവിടെ കഴിഞ്ഞിട്ടുണ്ട് പുറത്തൊന്നും വരാതെ. അങ്ങനെയാണ് നുബുവത്ത് ഇറങ്ങുന്നത്, ഒരാറ് മാസമെങ്കിലും. ഈ മക്കളുള്ള വയസ്സായ അമ്പതോ അമ്പത്തഞ്ചോ ഒക്കെ വയസ്സായ, അന്നായി ആയിട്ടുണ്ടാവില്ല നാൽപ്പത്, എന്താ നുബുവത്ത് കിട്ടുമ്പോൾ അവർക്ക് എത്ര വയസ്സായിട്ടുണ്ട്? കല്യാണം കഴിക്കുമ്പോൾ നാൽപ്പതല്ലേ, പിന്നെ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ നുബുവത്ത് കിട്ടുന്നത്. അപ്പം അമ്പത്തഞ്ച് വയസ്സായിട്ടുണ്ടല്ലോ. ഈ അമ്പത്തഞ്ച് വയസ്സെങ്കിലുമായിട്ടുള്ള ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഈ രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള കുത്തനെ കയറുന്ന ആ പർവ്വതത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഈ കുട്ടികളെ ഉമ്മ നബിക്ക് അവരിരുന്നേ മക്കളുണ്ടായിട്ടുള്ളൂ, അവിടെ എത്തി നബിക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കുകയാണ്. നുബുവത്ത് കിട്ടിയിട്ടും പിന്നെയും അവർ ജീവിക്കുന്നുണ്ടല്ലോ. നബിനെ സ്വത്ത് മുഴുവനും മക്കയിലെ ഏറ്റവും വലിയ മുതലാളിച്ചായിരുന്നു എന്ന് പറയാം പെണ്ണുങ്ങളെ കൂട്ടത്തിൽ ഒക്കെ മുത്തുനബിക്കും വേണ്ടിയാണ് ചെലവഴിച്ചു, നബിക്കും നബിൻ്റെ മക്കൾക്കും വേണ്ടി. ഖദീജ ബീവി റളിയല്ലാഹു തആലാനെ കുറിച്ച് ആയിഷ ബീവി പറയുന്നുണ്ട്, ഒരു പെണ്ണ് എന്ന രീതിയിൽ ഖദീജ ബീവിനോടുള്ള അത്ര ഒരു നബി മദ്ഹ് പറയുന്നത് പോലെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഒരു ഭാര്യ എന്ന രീതിയിൽ മറ്റൊരു പെണ്ണിനോട് ദേഷ്യം ഉണ്ടെങ്കിൽ അത് ഖദീജ ബീവിനോട് ദേഷ്യം നല്ല ഈർഷ്യത എന്നൊക്കെ പറയില്ലേ. മാഹിർത്തു അലാ അഹദി മിൻ നിസായി, ഞാൻ പറയും എന്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെക്കുറിച്ച് അങ്ങനെ പറയും. ചിലപ്പോൾ ഒരാടിനൊക്കെ ഇറക്കും, യഖ്തഉഹ അലാ, എന്നിട്ട് കുറേ കഷ്ണങ്ങളാക്കി അത് വിഭജിക്കും. സുമ യബ്അസുഹാ ഫി സ്വദായിഖ ഖദീജ, എന്നിട്ട് ഖദീജ ബീവിൻ്റെ ചങ്ങാഴ്ചയ്ക്ക് എന്ന് പറഞ്ഞിട്ട് കൊണ്ടു കൊടുക്കും.
മുത്തുനബി ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയോ അങ്ങോട്ട് ഞാൻ പറയും, അല്ല നബിയെ കാന്നഹു ലം യകും ഫിദ്ദുന്യ ഇമ്രാത്തുൻ, ഖദീജ അല്ലാതെ ഭൂമിയിൽ വേറെ പെണ്ണുങ്ങളൊന്നുമില്ലേ, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ മദ്ഹ് പറയുന്നത്, പ്രശംസിക്കുന്നത്? അപ്പോൾ നബി പറയും, ഇന്നഹാ കാനത്ത് ഇന്നഹാ കാനത്ത് വക്കാനലി മിൻഹാ വലദ്. ആ അതങ്ങനെ തന്നെ, ഖദീജ അല്ലാതെ വേറെ പെണ്ണുങ്ങളൊന്നുമില്ല, ആയിഷയൊക്കെ അത് കഴിഞ്ഞിട്ടന്നെ ഉള്ളൂ, അത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു, ഖദീജ അങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു, ഏ എനിക്ക് അവരുന്നേ മക്കളുണ്ടായിട്ടുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. ഒന്നും പറയാണ്ടാവില്ല ആയിഷ ബീവിക്ക്. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ലോകത്തെ പെണ്ണുങ്ങളിൽ ഒന്നാം നമ്പർ പെണ്ണാണ് ഖദീജത്ത് ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹു. നബിൻ്റെ മക്കളെ ഉമ്മ ഉമ്മുൽ മുഅ്മിനീൻ, നബിനെ കൊണ്ട് ആദ്യം വിശ്വസിച്ച പെണ്ണ്, എല്ലാവരും വിശ്വസിക്കുന്നതിന് മുമ്പ് വിശ്വസിക്കുകയും നബിക്ക് വേണ്ടി എല്ലാം നിർവഹിക്കുകയും നബിൻ്റെ വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന ആളടുത്തേക്ക് നബിനെ കൊണ്ടുപോവുകയും അങ്ങനെ തുടങ്ങി ഒരുപാട് മഹത്വങ്ങളുള്ള ഖദീജ ബീവിൻ്റെ ഖബർ ആ അവിടെയുണ്ട്. മക്കയിലെ ഏറ്റവും പുണ്യമായ ആ സ്ഥലത്തുണ്ട്. ഒരുപാട് ആയിരക്കണക്കിന് സ്വഹാബികളുടെ ആയിരക്കണക്കിന് താബികളുടെ ഒക്കെ ഖബർ. അങ്ങനെയാണ് നമ്മൾ ഈ മരിച്ചാലൊക്കെ ഭക്ഷണം കൊടുക്കുക എന്നുള്ള സംഭവം കാണും. ഇഷ്ടപ്പെട്ട ആളുകളെ ഖദീജ ബീവിൻ്റെ ചങ്ങാഴ്ചകളാണ് കൊടുത്തേക്കണത്. അതും മദീനയിൽ നിന്നാണ്, മക്കയിൽ നിന്നും മദീനതൊക്കെ ആയിരിക്കും. ഏതായാലും അവരൊക്കെ ഇസ്ലാമിലായിട്ട് വന്നിട്ടുണ്ടാവുമല്ലോ മദീനയിലൊക്കെ. ഖാസിം, താഹിർ, അബ്ദുള്ള, മുത്തയ്യബ് റളിയല്ലാഹു തആല അൻഹും ഇവരുടെയൊക്കെ ഉമ്മ കൂടിയാണ് ഖദീജത്ത് റളിയല്ലാഹു തആല അൻഹു. ചരിത്രം ഒരുപാട് ദീർഘമാണ്, സമയം അവസാനിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വസ്സലാമ ഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹും അല്ലാഹുവേ റഹ്മാൻ റഹീമായ തമ്പുരാനെ, മുത്തഖീങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഈമാനോടുകൂടിയുള്ള മരണം നൽകണേ റഹ്മാനെ. എൻ്റെ സലാമത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെയും മക്കളെയും നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. മഖബൂലും മർദിയുമായ രീതിയിൽ ഈ മനാസിക്കുകൾ നിർവഹിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.